മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Meera Nandan. ഈ ഇടയ്ക്ക് പോലും താരത്തിന്റെ വിവാഹം കഴിഞ്ഞതോടെ പ്രേക്ഷകർ കൂടുതലും മീരയെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് പോയ മീര പിന്നീട് ഇപ്പോഴാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. നാട്ടിലേക്ക് മടങ്ങി വരുന്നത് തന്നെ ഒരു വിശേഷ വാർത്ത ആരാധകരെയും വീട്ടിലുള്ളവരെടുത്തും പറയാൻ വേണ്ടിയാണ്. മീരയുടെ നാട്ടിലൊക്കെ തന്നെ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് ധനുമാസത്തിലെ തിരുവാതിര നാൾ. അത് കഴിഞ്ഞ ദിവസമായിരുന്നു. വിവാഹശേഷമുള്ള ആദ്യ ദിനമായതുകൊണ്ട് തന്നെയാണ് അതിന് വലിയ പ്രത്യേകതയുള്ളത്. അങ്ങോട്ടുള്ള നാട്ടിലൊക്കെ തന്നെയും തിരുവാതിര കളിക്കുന്നതും ഒരു പ്രത്യേക ദിവസം തന്നെയാണ്. കാർത്തികയോളം തന്നെ ഇങ്ങോട്ടുള്ളവർക്ക് വിലപിടിപ്പുള്ളതുപോലെ ഒരു മറ്റൊരു ദിവസമാണ് അവർക്ക് തിരുവാതിര. അതുകൊണ്ട് തന്നെയാണ് എന്ത് സംഭവിച്ചാലും ആ ദിവസം ഞാൻ നാട്ടിലെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് വിവാഹശേഷമുള്ള ആദ്യ തിരുവാതിര കൂടാനായി Meera Nandan നാട്ടിലേക്ക് എത്തിയത്. കതിരും നെല്ലും പൂക്കളുമൊക്കെയായി ഒരു മുറം കയ്യിലെടുത്ത് നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ മീരയുടേതായി പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർക്ക് മീരയുടെ ചിത്രങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. മീര അതീവ സുന്ദരിയായി നിൽക്കുന്നു എന്ന് പ്രേക്ഷകർ ഒറ്റയടിക്ക് മറുപടിയും പറയുന്നുണ്ട്. മീരയുടെ ജീവിതത്തിലെ തന്നെ ഒരു നല്ല സന്തോഷ നിമിഷമാണ്. ആദ്യ Onam, Christmas, New Year, Karthika, Vishu എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത് പോലെ തന്നെയാണ് അവർക്ക് ധനുമാസത്തിലെ തിരുവാതിരയും. ഇപ്പോൾ അമ്മയോടൊപ്പം തന്നെ എത്തിയിരിക്കുകയാണ് Meera Nandan. അഭിനേത്രിയും അവതാരകയുമായ Meera Nandan പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതയാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം താരം പങ്കുവയ്ക്കാറുമുണ്ട്. അഭിനേത്രിയായി മുന്നേറുന്നതിനിടയിലായിരുന്നു മീര ദുബായിലേക്ക് മാറുന്നത്. RJ ജോലിയായിരുന്നു ലക്ഷ്യം. അച്ഛനും അമ്മയും കൂടെയില്ലാതെ തനിച്ചു ജീവിച്ചതോടെ ജീവിതം പഠിച്ചതെന്ന താരം വ്യക്തമാക്കിയിരുന്നു. സിനിമയിലായിരുന്നപ്പോൾ അമ്മ കൂടെ വരും, സാമ്പത്തിക കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കും, ഒന്നും അറിയാതെയായിരുന്നു അന്ന് മുന്നോട്ട് പോയത്. ദുബായിലേക്ക് പോയപ്പോൾ തുടക്കത്തിൽ തന്നെ അമ്മ വന്നിരുന്നു. കാര്യങ്ങളെല്ലാം സെറ്റാക്കിയ ശേഷമായിരുന്നു തിരിച്ചു പോകുന്നത്. ജോലിയും താമസ സ്ഥലവുമൊക്കെയായി പ്രതിസന്ധികൾ നേരിട്ടുമൊക്കെ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയായിരുന്നു മീര എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്രയും നാളായും താരം അവിവാഹിതയായി കഴിയുന്നത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നുവെങ്കിലും അവർക്കെല്ലാവർക്കും തന്നെ മറുപടി ലഭിച്ചത് കഴിഞ്ഞ വർഷം തന്നെയാണ്. ദുബായ് ജീവിതമാണ് തനിക്ക് ടേണിംഗ് പോയിന്റ് എന്ന് താരം പറയുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് നാട്ടിലേക്ക് വരുമായിരുന്നുവെങ്കിലും RJ career മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ തേടിയെത്തിയിരുന്നുവെങ്കിലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. സിനിമയിലെത്തിയ കാലം മുതലേ മീരയോട് വിവാഹത്തെക്കുറിച്ചും ചോദിക്കാറുണ്ടായിരുന്നു പലരും. സമയമാവുമ്പോൾ അത് നടന്നോളുമെന്നായിരുന്നു മീര പറഞ്ഞത്. മീരയുടെ വാക്കുകൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ദുബായിലായിരുന്നതിനാൽ തന്നെ എനിക്ക് അങ്ങനെയധികം ചോദ്യങ്ങളായിരുന്നു. അച്ഛനും അമ്മയും ഇതേ ചോദ്യങ്ങൾ നിരവധി നേരിട്ടിട്ടുണ്ട്. അതോർത്ത് തനിക്ക് വിഷമം തോന്നിയിരുന്നുവെന്ന് മീര പറഞ്ഞിരുന്നു. മാട്രിമോണിയിലൂടെയായിരുന്നു ശ്രീജുവിന്റെ ആലോചന വരുന്നത്. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയാണ് ശ്രീജു. മീര അഭിനേത്രിയാണെന്ന കാര്യമൊന്നും വിവാഹാലോചിക്കുമ്പോൾ തന്നെ ശ്രീജുവിന് അറിയില്ലായിരുന്നു. വിവാഹശേഷവും കരിയർ തുടരാമെന്നും ദുബായ് വിടേണ്ട കാര്യമില്ലെന്നും ശ്രീജു പറഞ്ഞു.
ഇടയ്ക്ക് ഭർത്താവിനെ കാണാനായി മീര ലണ്ടനിലേക്ക് പോകാറുണ്ട് എന്നും പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.